പ്രകൃതി ദുരന്തങ്ങൾ തുടർക്കഥയാവുകയാണ്. കർണ്ണാടകയിലെ ഷിരൂരിലെയും വയനാട്ടിലെയും മണ്ണിടിച്ചിലുകളുടെ തീവ്രത നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്രതീക്ഷിതമായി സംഭവിക്കുന്ന ഈ വലിയ ദുരന്തങ്ങൾ നേരത്തെ തിരിച്ചറിയാൻ സാധിച്ചാൽ ഒരുപാട് പേരുടെ ജീവൻ അതിലൂടെ രക്ഷിക്കാനാവും, അല്ലേ? അതെ. എന്നാൽ ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷന്റെ ഏറ്റവും പുതിയ ഭൗമ നിരീക്ഷണ ഉപഗ്രഹമായ EOS-8 വിക്ഷേപണത്തിന് ഒരുങ്ങുന്നു. EOS-8ന്റെ വിക്ഷേപണം ഓഗസ്റ്റ് 15-ന് രാവിലെ 9:17നു ശ്രീഹരിക്കോട്ടയിൽ നിന്ന് SSLV D3 rocket ഉപയോഗിച്ചാണ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. പാരിസ്ഥിതിക നിരീക്ഷണം മുതൽ ദുരന്ത നിവാരണവും ഗഗൻയാൻ ദൗത്യത്തിനു വേണ്ടിയുള്ള സാങ്കേതിക വിദ്യയുടെ അവതരണവും ലക്ഷ്യമിടുന്നതാണ് EOS-8 എന്ന ചെറു ഉപഗ്രഹം. 175.5 കിലോഗ്രാമാണ് ഭാരം. മൈക്രോസാറ്റ് IS-1 ബസിൽ നിർമ്മിച്ച EOS-8 മൂന്ന് പ്രധാന പേലോഡുകളാണ് വഹിക്കുന്നത്. Electro optical infrared, global navigation satellite system reflectometry, SIC UV dosimeter എന്നിവയാണവ. ഉപഗ്രഹ നിരീക്ഷണം, ദുരന്ത നിരീക്ഷണം, പരിസ്ഥിതി നിരീക്ഷണം, തീപിടുത്ത നിരീക്ഷണം, അഗ്നിപർവ്വത നിരീക്ഷണം, വ്യാവസായിക വൈദ്യുതി നിലയ ദുരന്ത നിവാരണ നിരീക്ഷണം എന്നിവയുടെ കാര്യത്തിൽ രാപ്പകൽ mid wave IR, long wave IR ബാൻഡുകളിൽ ചിത്രങ്ങൾ പകർത്തുന്ന തരത്തിലാണ് EOR പേലോഡുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. GNSSR അടിസ്ഥാനമാക്കിയിട്ടുള്ള റിമോട്ട് സെൻസറിംഗ് ഉപയോഗിക്കുന്നതിനുള്ള കഴിവുള്ള GNSSR payload സമുദ്രോപരിതലത്തിന്റെ കാറ്റിന്റെ വിശകലനം, മണ്ണിന്റെ ഈർപ്പം വിലയിരുത്തൽ, ഹിമാലയൻ മേഖലയിലെ ക്രിയോസ്ഫിയർ പഠനം, വെള്ളപ്പൊക്കം കണ്ടെത്തൽ, ഉൾനാടൻ ജലാശയങ്ങൾ നിരീക്ഷിക്കൽ തുടങ്ങിയവയ്ക്ക് വേണ്ടിയുള്ളതാണ്. അതേസമയം മനുഷ്യരെ വഹിച്ചുള്ള ഇന്ത്യയുടെ ബഹിരാകാശ യാത്രാ ദൗത്യമായ ഗഗൻയാനിലെ ക്രൂ മൊഡ്യൂളിന്റെ വ്യൂ പോർട്ടലിൽ UV കിരണം നിരീക്ഷിക്കുകയും ഗാമാ വികിരണത്തിനുള്ള ഉയർന്ന ഡോസ് അലാറം സെൻസറായി പ്രവർത്തിക്കുകയും ചെയ്യുന്നതാണ് സിക് UV dosimeter. ISROയുടെ ഏറ്റവും കുഞ്ഞൻ റോക്കറ്റാണ് EOS-8. ഇതിനെ ഭ്രമണപഥത്തിൽ എത്തിക്കുന്ന SSLV. ഈ റോക്കറ്റിന്റെ മൂന്നാമത്തെയും അവസാനത്തെയും പ്രദർശന വിക്ഷേപണമാണിത്. ഈ വിക്ഷേപണം വിജയിക്കുന്നതിനോടൊപ്പം SSLV സാങ്കേതിക വിദ്യ ഉൽപാദനത്തിനായി സ്വകാര്യ മേഖലയ്ക്ക് കൈമാറാനാണ് ISROയുടെ പദ്ധതി. SSLV സാങ്കേതിക വിദ്യ ഇന്ത്യയിലെ സ്വകാര്യ മേഖലയ്ക്ക് കൈമാറുന്നതിന് Indian National Space Promotion and Authorisation Centre കഴിഞ്ഞ വർഷം ജൂലൈയിൽ താൽപര്യപത്രം പുറപ്പെടുവിച്ചിരുന്നു. ചെറു ഉപഗ്രഹങ്ങൾ ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള ഭ്രമണപഥത്തിൽ എത്തിക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായ വിക്ഷേപണ വാഹനമാണ് SSLV. ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ വിക്ഷേപണത്തിന് സജ്ജമാക്കാമെന്നതാണ് ഈ റോക്കറ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇന്ത്യൻ ബഹിരാകാശ മേഖല സ്വകാര്യ മേഖലയ്ക്ക് കേന്ദ്ര സർക്കാർ തുറന്നിട്ടതിനെ തുടർന്ന് ധാരാളം സ്റ്റാർട്ടപ്പുകളാണ് ഈ രംഗത്തേക്ക് വന്നിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ SSLVക്ക് വളരെയധികം സാധ്യത ഉണ്ടെന്നാണ് ISROയുടെ പ്രതീക്ഷ.